ഒരു നോർമൽ രീതിയിൽ ഓടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു അറുപത്തഞ്ച് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ ഏഴാമത്തെ ഗിയർ വീഴും.
വീഴും.
പക്ഷേ പെർഫോമൻസ് വൈസ് ആണ് നമ്മൾ ഓടിക്കുന്നതെങ്കിൽ നമുക്കൊരു തൊണ്ണൂറ് എത്തി കഴിയുമ്പോഴും തേർഡ് ഗിയറിലേ വീഴുള്ളൂ. അത് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. വൺ നയൻറ്റി വരെയൊക്കെ ഒരു പെർഫോമൻസിൽ one ninety B H P വരെയൊക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പൊട്ടൻഷ്യൽ ഉള്ള ഒരു എഞ്ചിനാണ്.
വൺ പോയിന്റ് ഫൈവ് ആണ്.
One point two litre turbo petrol.
Turbo. Dream ക്യാപ്ചറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് angamaly യിലുള്ള ഓട്ടോകാർട്ടിലാണ്. ഓട്ടോകാർട്ടിൽ വളരെ സ്പെഷ്യലായിട്ടുള്ള രണ്ട് പോളോ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ട് പറഞ്ഞു തരാനായിട്ട് ഓട്ടോകാർട്ടിൻ്റെ സാരഥിയും അതിലുപരി വോക്സ് വാഗനിൽ ധാരാളം വർഷങ്ങൾ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള അരുണിനെ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പോൾ വോക്സ് വാഗൻ്റെ ജി ടി ആണ് ഒരെണ്ണം, ഒരെണ്ണം നമുക്കറിയാം ക്രോസ് പോളോയാണ്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസവും അതുപോലെ തന്നെ അതിൻ്റെ പ്രൈസും കാര്യങ്ങളും എത്രാമത്തെ ഓണർഷിപ്പാണ്, അതൊക്കെ മിക്ക ഇതെല്ലാം സിംഗിൾ ഓണർഷിപ്പാണ്. ഓട്ടോകാർട്ടിലെ എല്ലാ വാഹനങ്ങളും വരുന്നത് അവർ പർച്ചേസ് ചെയ്യുന്നതിന് സിംഗിൾ ഓണർഷിപ്പിലാണുള്ള വാഹനങ്ങളാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ക്വാളിറ്റിയുള്ള ഈ രണ്ട് വാഹനങ്ങളെ നമുക്ക് അടുത്ത് പരിചയപ്പെടാം. അപ്പോൾ അരുൺ, നമുക്ക് രണ്ട് പോളോയാണ് കൂടെ ഉള്ളത്.
Hi.
രണ്ടും പോളോ ഐഡൻറ്റിക്കലാണ്.
അതെ അതെ അതെ
തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണെന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാം.
തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ ഫോക്സ് വാഗനെ പറ്റി നോക്കുമ്പോൾ ശരിക്കും ഒരു ഒരു വികാരമാണെന്നാണ് നമ്മൾ ഫാൻസ് പറയുന്നത്. അപ്പം അതിനകത്ത് സത്യമുണ്ട് താനും. കാരണം ഇപ്പോൾ ഒരു ഡ്രൈവിംഗ് എന്തൂസിയാസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് ഫോക്സ് വാഗൺ. അതിൽ തന്നെ പോളോ ജി ടി ഉണ്ട്, നോർമൽ പോളോയും വരുന്നുണ്ട്. ജി ടി കുറച്ചും കൂടി ഒരു ഹൈ എൻഡ് വേരിയൻ്റ് ആയിട്ടാണ് വരുന്നത്. എന്നാൽ ജി ടിയിലേക്ക് പോകാൻ കുറച്ച് താല്പര്യമില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ ബജറ്റ് കുറച്ച് കൺസ്ട്രെയിനുള്ള ആളുകൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് നോർമൽ എം പി ഐ ആയിട്ടുള്ള പോളോയോ അല്ലെങ്കിൽ ഡീസൽ പോളോയാണ്. ഡീസൽ പോളോ പിന്നെ വരുമ്പോൾ കമ്പാരിറ്റീവ്ലി കുറച്ച് മെയിൻ്റനൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പെട്രോൾ പോളോയ്ക്ക് മാർക്കറ്റിൽ എപ്പോഴും നല്ലൊരു ഡിമാൻഡ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ പോളോയിൽ പറയുകയാണെങ്കിൽ തന്നെ പോളോയിൽ നമ്മുടെ കയ്യിലുള്ളത് രണ്ട് വെഹിക്കിൾസാണ് ഇപ്പോൾ നിലവിൽ. ആവറേജ് എപ്പോഴും നമ്മളൊരു രണ്ടോ മൂന്നോ ഫോക്സ് വാഗൺ പോളോ എപ്പോഴും നമ്മുടെ സ്റ്റോക്കിൽ കീപ്പ് ചെയ്യാറുണ്ട്. ഇത് ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ മോഡലാണ്. Two thousand fifteen Volkswagen Polo G T T S I ആണ്.
ഓക്കെ,
ഇപ്പോൾ ജി ടി ടി സീരീസ് എന്ന് പറയുമ്പോൾ പ്യുവർലി നമ്മുടെ ഒരു പെർഫോമൻസിനെ ഓറിയൻറ്റ് ചെയ്തിട്ട് ഫോക്സ് വാഗൺ ഇറക്കിയിട്ടുള്ള ഒരു മോഡലാണ്. ടർബോ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. സെവൻ സ്പീഡ് ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ ഈ ബാഡ്ജിങ് അപ്പോൾ ചുമ്മാ തമാശക്ക് വെച്ചേക്കല്ല?
ഇപ്പോൾ തമാശയല്ല, തമാശയോ അല്ലെങ്കിൽ മറ്റേ പൈസ കൊടുത്ത് രണ്ടാമത് വെച്ച ബാഡ്ജിങ്ങോ അല്ല, ഇത് പ്യുവർലി ജി ടി ആണ്.
അല്ല, ജി ടി ആണ്.
ജി ടി ആണ്. ഇപ്പോൾ പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ്.
ഓക്കെ
കംപ്ലീറ്റ്ലി പ്യുവർലി പെർഫോമൻസിന് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട്, എന്നാൽ നമുക്ക് നോർമൽ കമ്മ്യൂട്ടിങ്ങിനും ആപ്റ്റ് ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ്.
ഓക്കെ ഇതിന് എത്ര എയർ ബാഗ് വരുന്നുണ്ട്?
ഇതിനകത്ത് ഡ്യുവൽ എയർ ബാഗ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇ എസ് പി വരുന്നുണ്ട്, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം വരുന്നുണ്ട്.
ഓക്കെ അത്യാവശ്യം,
ഇപ്പോൾ normal A B S air bag ആണ് ആവറേജ് നമ്മുടെ ഹാച്ച് ബാക്കുകളെല്ലാം വരുന്നത്. പക്ഷേ ഈ ഒരു വെഹിക്കിളിൽ പെർഫോമൻസിന് ഫോക്കസ് ചെയ്തുകൊണ്ടായതുകൊണ്ട് ഇ എസ് പിയും കൂടെ കൂടിയിട്ട് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കാരണം D S G gear box ആണ്, നല്ല പവറും ഔട്ട്പുട്ട് വരുന്നുണ്ട്. എത്ര ബി എച്ച് പി ആണ് ഇതിൻ്റെ?
അതെ അതെ സെവൻ സ്പീഡാണ്, സെവൻ സ്പീഡാണ്.
എത്ര ബി എച്ച് പി ആണ് ഇതിൻ്റെ ഒരു?
ഇത് one nought five B H P ആണ് വരുന്നത്. One nought five zero to hundred ഒരു ten seconds ten seconds zero to hundred.
okay, നമ്മുടെ ഡസ്റ്ററിനൊക്കെ വരുന്ന അതേ same ten seconds. Okay, അപ്പോൾ ഇ എസ് പി എന്തായാലും ആവശ്യമാണ്. പിന്നെ അത്യാവശ്യം ഇത് റേസിങ്ങിന് ഇത് മോഡിഫൈ ചെയ്ത് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്.
ആവശ്യമാണ്, ആവശ്യമാണ്. പല രീതിയിൽ ഇപ്പോൾ സ്റ്റേജ് ടൂവും ത്രീയും ഒക്കെ മോഡിഫൈയിങ്ങിൻ്റെ ഒരു പൊട്ടൻഷ്യൽ ശരിക്കും അൺലിമിറ്റഡ് ആണ്. ഇപ്പം നമുക്ക് എന്ത് ഈ ഈ ഒരു സെയിം വെഹിക്കിൾ തന്നെയാണ് ചെയ്യണത്.
അത് ഇത് തന്നെയാണ് ചെയ്യുന്നത് ഈ ഒരു ചെയ്യുന്നത്.
ഇപ്പോൾ എന്തൊക്കെയാ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമുക്ക് ഏഹ്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
അതെ അതെ നമ്മൾ ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ള കുറേ ഓട്ടോ ഷോ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ അതിലൊരു പോളോ കാണും എന്തായാലും.
അതെ അതെ ഇപ്പം ഈവൻ ഇതിൻ്റെ അകത്ത് പാഡ് ഷിഫ്റ്റേഴ്സ് ചെയ്യുന്നുണ്ട്, ജി ടി ഐയുടെ സ്റ്റിയറിംഗ് വീല് ചെയ്യുന്നുണ്ട്, ആ, പിന്നെ അതുപോലെ ക്ലസ്റ്റർ കംപ്ലീറ്റ് നമ്മുടെ സിസ്റ്റവും കാര്യങ്ങളെല്ലാം അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്.
ഓ അത് ശരി. അപ്പോൾ കമ്പനിയിൽ നിന്ന് തന്നെ ഈ കിറ്റെല്ലാം അവൈലബിൾ ആണ് നമുക്ക്.
ടർബോ ഇല്ല, ഫാക്ടറി ഫിറ്റഡ് അല്ല, ആഫ്റ്റർ മാർക്കറ്റിൽ പക്ഷേ വാസ്റ്റ് ആയിട്ടുള്ള നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്.
ആഫ്റ്റർ മാർക്കറ്റ് വാങ്ങിക്കാം. ഓക്കെ,
എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് ശരിക്കും ഇപ്പൊ ടർബോയും അതുപോലെ തന്നെ ബ്രേക്സും എല്ലാം ആ, നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. വൺ നയൻറ്റി വരെയൊക്കെ ഒരു പെർഫോമൻസിൽ one ninety B H P വരെയൊക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പൊട്ടൻഷ്യൽ ഉള്ള ഒരു എഞ്ചിനാണ്.
വൺ പോയിന്റ് ഫൈവ് ആണ്,
One point two litre turbo petrol, turbo petrol.
turbo petrol ആണ്
ആ ടർബോയിലാണ് വ്യത്യാസം, പെർഫോമൻസ് കയറി വരുന്നത് അവിടെയാണ്.
വ്യത്യാസം. അതെ അതെ
ഇപ്പോൾ നമ്മൾ നോർമൽ ഒരു എഞ്ചിനിൽ നമ്മളിപ്പോൾ എത്ര നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിന് ഒരു വൺ പോയിന്റ് സിക്സ് ലിറ്റർ എഞ്ചിനിലൊക്കെ നമുക്കൊരു one nought five B H P ഒക്കെ നോർമലി വരും.
അതെ
പക്ഷേ വൺ പോയിന്റ് ടു ലിറ്ററിൽ ടർബോ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഒരു പവർ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്.
ശരിക്കും ആ ഒരു ബോഡി താങ്ങണമെങ്കിൽ അത്രേ പറ്റുള്ളൂ ജർമ്മൻ കാറിന്റെ.
അതെ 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 ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ പെർഫോമൻസ് വൈസ് ട്യൂൺ ചെയ്യുമ്പോഴൊക്കെ ബ്രേക്സും കാര്യങ്ങളും എല്ലാം അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും, അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും സസ്പെൻഷൻ അടക്കം എല്ലാം എല്ലാം ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വണ്ടിയിലോട്ട്.
സസ്പെൻഷനും എല്ലാം അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും. അതെ അതെ.
ഇതിന്റെ പ്രൈസ് ഒന്ന് ജസ്റ്റ്.
ഇത് നമ്മൾ വളരെ റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിനാണ്. ഈ വെഹിക്കിളിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വെഹിക്കിളാണ്. പിന്നെ ആകെ ഇത് ഡ്രൈവ് ചെയ്തിരിക്കുന്നത് സിക്സ്റ്റി ഫൈവ് തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ
ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, ഒരു ടൂ തൗസൻഡ് ഫോർട്ടീൻ ഫിഫ്റ്റീൻ റേഞ്ചിലുള്ള ഒരു വെഹിക്കിൾസ് ഏത് വെഹിക്കിൾ എടുത്തു കഴിഞ്ഞാലും സിക്സ്റ്റി ഫൈവ് തൗസൻഡ് കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഇപ്പം എത്ര ഓടിയിട്ടുണ്ട് ഇത്? ഇപ്പോൾ ഇത് രണ്ടാമത്തെ ടയർ ആയിരിക്കും അല്ലേ?
രണ്ടാമത്തെ സെറ്റ് ഓഫ് ടയേഴ്സ് ആണുള്ളത്.
ഓക്കെ
അതും കോണ്ടിനെന്റൽ ടയേഴ്സ് ആണ് അവർ ഇട്ടിരിക്കുന്നത്.
ഓക്കെ ഇത് എത്ര ഇഞ്ച് വീലാണ്?
ആ അപ്പോൾ ഇത് ഫിഫ്റ്റീൻ ആണ്, ഫിഫ്റ്റീൻ ആണ്.
ഫിഫ്റ്റീൻ ഇഞ്ചാണ്, ഫിഫ്റ്റീൻ ആണ് വരുന്നത്.
അതെ അതെ അതെ
അത് ഏകദേശം ഒരു പതിനായിരം കിലോമീറ്റർ പതിനായിരം കിലോമീറ്റർ ഇനി അത് ഓടും, ടയർ ഓടും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഡ്രൈവ് ചെയ്യാനുള്ള ടയേഴ്സ് ഉണ്ട്.
ഓക്കെ, ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇതിന് നമ്മൾ വെറും six point two five lakhs ആണ് ആസ്ക് ചെയ്യുന്നുള്ളൂ. ഈ ഒരു ലോൺ അവൈലബിൾ ആണ്.
ഓക്കെ, ലോൺ അവൈലബിൾ ആണ്.
ഈ ഒരു ലോ കിലോമീറ്ററിൽ ജി ടി കിട്ടാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഫോർട്ടീൻ ഫിഫ്റ്റീൻ ഒക്കെ നോക്കി കഴിഞ്ഞാൽ നയൻറ്റി തൗസൻഡ് വൺ ലാക്ക് കോടി വെഹിക്കിൾസേ മാർക്കറ്റിലുള്ളൂ.
അതെ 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 പിന്നെ അത്യാവശ്യം ഒരു കളക്ഷൻ ഭ്രാന്തുള്ള ഒരാൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ്.
ഡെഫിനറ്റ്ലി. എന്ന് വെച്ചാൽ ഇതിനൊന്നും ഇനി വില കുറയാൻ പോകുന്നില്ല, മാർക്കറ്റ് കൂടാനേ പോകുന്നുള്ളൂ.
അതെ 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 അതെ
പിന്നെ നയൻറ്റീൻ വരെയാണ് ഈ ഒരു എഞ്ചിനും ഉള്ളൂ. നയൻറ്റീനിന് ശേഷം ഒരു വൺ ലിറ്റർ ടർബോ പെട്രോൾ ആക്കി.
ആ, അതുപോലെ തന്നെ ഗിയർ ബോക്സ് ടോർക്ക് കൺവേർട്ടർ ആക്കി. ആ, ഇതിപ്പോൾ D S G gear box ആണ്. അതുപോലെ തന്നെ ടർബോ പെട്രോൾ ആണ്, വൺ പോയിന്റ് ടു ലിറ്റർ ആണ്.
മൈലേജ് ചോദിക്കുന്ന ഈ അർത്ഥമുണ്ടോ?
മൈലേജ് ചോദിക്കുന്നതിൽ ശരിക്കും അർത്ഥമുണ്ട്. ഈ ഒരു വെഹിക്കിൾ ശരിക്കും ആക്ച്വലി നമുക്ക് നല്ല രീതിയിൽ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു ശരിക്കും സ്പീഡിലല്ല കാര്യം, നമ്മളൊരു ആർ പി എം പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും.
ഹൈവേ പതിനഞ്ച്.
പതിനഞ്ച് കിലോമീറ്റർ വരെ ഹൈവേയിൽ നമുക്ക് മൈലേജ് കിട്ടുന്ന ഒരു വെഹിക്കിളാണ്. അതിന് മുകളിലേക്കും കിട്ടും. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് റീസെൻ്റ്ലി ആൾ ജി ടി ആയിട്ട് ട്രിവാൻഡ്രം പോയപ്പോൾ ആൾക്ക് എയ്റ്റീനൊക്കെ ആവറേജ് കിട്ടി.
ഓ, ഇത് സെവൻ സ്പീഡാണ്.
മെയിനായിട്ട് ആർ പി എം മെയിൻറ്റെയിൻ ചെയ്ത് ഓടിച്ചാൽ മതി നമ്മൾ.
ആ ഏഴാമത്തെ ഗിയർ വരെ ചെല്ലണം, എന്നാലേ നമുക്ക് ഒരു
അതെ, നമ്മളതിപ്പോൾ ശരിക്കും ആ, ഒരു നോർമൽ രീതിയിൽ ഓടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു അറുപത്തഞ്ച് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ ഏഴാമത്തെ ഗിയർ വീഴും.
വീഴും.
പക്ഷേ പെർഫോമൻസ് വൈസ് ആണ് നമ്മൾ ഓടിക്കുന്നതെങ്കിൽ നമുക്കൊരു തൊണ്ണൂറ് എത്തി കഴിയുമ്പോഴും തേർഡ് ഗിയറിലേ വീഴുള്ളൂ.
ഓക്കെ,
അപ്പോൾ കാല് കൊടുക്കുന്ന അനുസരിച്ചിരിക്കും ഇതിൻ്റെ ഒരു മൈലേജ്.
ഇത് നമുക്ക് ജി ടി ആണോ വരുന്നത്? അല്ല.
ഇത് ജി ടി അല്ല, ഇത് ക്രോസ് പോളോ എന്ന് പറയുന്ന ഒരു ലിമിറ്റഡ് എഡിഷൻ സീരീസിൽ വന്നിരിക്കുന്ന ഒരു വെഹിക്കിളാണ്.
ഓക്കെ
ഒരു പോളോയിൽ തന്നെ ഒരു നോർമൽ പോളോനേക്കാൾ ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വെഹിക്കിളാണ്. ഇത് നോർമൽ എം പി ഐ എഞ്ചിനാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്.
ഓക്കെ, ഹൈലേ.
ഹൈലൈൻ വേരിയൻ്റ് ആണ്, ടോപ്പ് എൻഡ് തന്നെയാണ്.
ഓക്കെ, ഇത് ഇതിൻ്റെ ഇൻഡിക്കേറ്റർ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പൊട്ടിപ്പോയതാണെന്ന് ആരും വില വിചാരിക്കരുത്, കാരണം അതിൻ്റെ അങ്ങനെ തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ക്യാമറയിൽ കാണുമ്പോൾ അത് പൊട്ടിയതായിട്ട് തോന്നും, പക്ഷേ ഇത് അങ്ങനെ തന്നെയാണ് അതിൻ്റെ ഒരു ഇൻഡിക്കേറ്റർ.
അതെ അതെ. പിന്നെ ഇതിന് ഹൈറ്റ് കൂടുതലുണ്ട് നോർമൽ പോളോനേക്കാൾ. ഇതൊരു ക്രോസ് ഓവർ വേരിയൻ്റ് ആണ്. അതായത് നമ്മുടെ ആ ഒരു സമയത്ത് ഫിയറ്റിൻ്റെ അവഞ്ചുറോ ഉണ്ടായിരുന്നു, എത്തിയോസ് ക്രോസ് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, ഒരു ഹൈറ്റ്. അതെ അതെ.
അപ്പോൾ ആ ഒരു സെഗ്മെന്റിൽ പെടുന്ന ഒരു വെഹിക്കിളാണ് പോളോ ക്രോസ്.
ഓക്കെ, ഇത് ടയർ സൈസ് സെയിം അല്ലേ?
സെയിം തന്നെയാണ്, ടയർ സൈസ് ഫിഫ്റ്റീൻ ഇഞ്ച് തന്നെയാണ്. പക്ഷേ അലോയുടെ ഡിസൈൻ മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
ആ, പിന്നെ അതുപോലെ തന്നെ ഹൈറ്റ് കുറച്ചും കൂടി കൂടുതലാണ്, ക്ലിയറൻസ് ഉണ്ട്, ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ചും കൂടി ബെറ്റർ ആണ്
പിന്നെ ഒരു സ്ക്രാച്ച് പ്രൂഫ് മെറ്റീരിയൽ ഇങ്ങനെ ഓൾ ഓവർ പോയിട്ടുണ്ട്.
വരുന്നുണ്ട്. അതായത് ഓഫ് റോഡോ കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ, വലിയൊരു ഓഫ് റോഡിങ് അല്ല ഞാൻ പറയുന്നത്.
അങ്ങനെ ഓഫർ ചെയ്യുന്നുണ്ട്.
ആ ആ, അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കല്ലൊക്കെ അടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ബ്ലാക്ക് ഫിനിഷ്.
ആ, ഓക്കെ ഓക്കെ.
കാരണം നമ്മളിത് കൂടുതൽ എസ് യു വിസിലാണ് ഈ ഒരു ഫിനിഷ് കണ്ടിരിക്കുന്നത്.
അതെ അതെ, ജീപ്പ് കോമ്പസിൽ നമുക്ക് വന്നിട്ടുണ്ട്.
ഇപ്പോൾ നമ്മളെ ജീപ്പ് കോമ്പസിലുണ്ട്, പിന്നെ ആ ഓൾമോസ്റ്റ് എല്ലാ എസ് യു വി വെഹിക്കിൾസിലും തന്നെ അങ്ങനെ ഒരു ക്ലാഡിങ്സ് വരുന്നുണ്ട്.
ഇത് മാനുവൽ സിക്സ് സ്പീഡാണ് വരുന്നത്, Petrol എഞ്ചിനാണ്.
Manual one point two litre petrol engine. അതെ അതെ അതെ.
ഇൻഫർടൈൻമെന്റ് ട്യൂഡിൻ സിസ്റ്റം ആണ് വന്നേക്കുന്നത്.
ആ ഇത് വെറും ഫോർട്ടി തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇൻറ്റാ ഇന്റീരിയർ ഒക്കെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഇൻടാക്റ്റ് ആണ്, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ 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 അതെ.
ഫാക്ടറി ഫിറ്റഡ് ആയിട്ടുള്ള സീറ്റ്സ് ആണ്, ഒരു സീറ്റ് കവർ പോലും ഇട്ടിട്ടില്ല. നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വെഹിക്കിളാണ്. കംപ്ലീറ്റ് ഹിസ്റ്ററിയും ഷോറൂമിൽ തന്നെ അവൈലബിൾ ആണ്.
ഓക്കെ, ബാക്കിൽ ഇതിന് വലിയ ബാഡ്ജിങ് ഒന്നും വ്യത്യാസമില്ല.
ഇല്ല, ഇതിന്റെ സൈഡിലാണ് ശരിക്കും, ബാക്കിൽ ശരിക്കും ബാഡ്ജിങ് ഇല്ല. പോളോ എന്നുള്ള ഒരൊറ്റ ബാഡ്ജിങ് മാത്രമേ ഉള്ളൂ. സൈഡിലാണ് ക്രോസ് പോളോ എന്നുള്ള ആ ഒരു ബാഡ്ജിങ് കാര്യങ്ങളെല്ലാം വരുന്നത്.
ഓക്കെ,
പിന്നെ റൂഫ് റെയിൽസും കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഫങ്ഷണൽ റൂഫ് റെയിൽസ് ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്രോസ് റെയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ സൈക്കിളോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ലോഡ് താങ്ങും.
അതായത് ഇത് ഓക്കെ, ലോഡ് താങ്ങും.
ഫങ്ഷണൽ റൂഫ് റെയിൽസ് ആണ്, നോർമൽ ഈ ഫാൻസി റൂഫ് റെയിലല്ല.
ഇത് ഏത് ഇയറാണ്?
ഇത് ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ആണ്.
ഇതെത്ര ഏത് ഏത് ഇയർ ആയിരുന്നു?
ഇത് ഫിഫ്റ്റീൻ ആണ്.
ഫിഫ്റ്റീൻ ആണ്. രണ്ട് ഫിഫ്റ്റീൻ തന്നെയാണ്.
അതെ അതെ, രണ്ട് ഫിഫ്റ്റീൻ തന്നെയാണ്.
ഓക്കെ, ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ്?
ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന price four point nine nine lakhs ആണ്.
Four point nine nine.
അതെ അതെ അതെ.
Okay, five lakhs below നമുക്കൊരു പോളോ.
ഫൈവ് ലാക്സ് ബിലോ കിട്ടും കിട്ടും.
ഓക്കെ,
ഇത് ഇത്രയും പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള വെഹിക്കിൾ ആണെങ്കിൽ കൂടി ഇത് വരുമ്പോൾ സെവൻറ്റി ഫൈവ് പി എസ് ആണ് വരുന്നത്.
ഇതിന് എത്ര പി എസ് പവർ ഉണ്ട്? സെവൻറ്റി ഫൈവ്. ഒരു normal ഹാച്ചിൻ്റെ
Seventy five P S normal ഒരു ഇപ്പോൾ ലൈക്ക് നമ്മുടെ സ്വിഫ്റ്റിലൊക്കെ വരുന്ന ആ ഒരു സെയിം പെർഫോമൻസ് ആണ് കിട്ടുന്നത്.
ഇതിന് ടൂണിങ് പോസിബിലിറ്റീസ് ഒക്കെ ഉണ്ടോ?
പോസിബിലിറ്റി ഉണ്ട്, പക്ഷേ ഇത് ഒരു ത്രീ സിലിണ്ടർ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലേക്കുള്ളൊരു പവർ നമുക്ക് ടർബോ ഇല്ല, നോൺ ടർബോ ആണ്.
ത്രീ സിലിണ്ടറാണ്, ടെർബോ ഇല്ല.
വലിയ രീതിയിലൊരു പവർ ഔട്ട്പുട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല.
ഈ എൻജിൻ ഇന്ത്യക്ക് വേണ്ടി മാത്രം ഇറക്കിയ എഞ്ചിനാണോ ത്രീ സിലിണ്ടർ?
അതെ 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 ഇന്ത്യയിലാണ് ശരിക്കും ഡെവലപ്പ് ചെയ്ത് ഇന്ത്യയിൽ നിന്ന് തന്നെ എക്സ്പോർട്ട് ചെയ്യുന്നൊരു എഞ്ചിനാണ് എഞ്ചിനാണ്
ഓഹോ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും ഇത് കണ്ടിന്യൂ ചെയ്യാൻ ചാൻസ് ഉള്ളായിരുന്നു പോളോയ്ക്ക്.
അതെ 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 ഈ ഒരു ത്രീ സിലിണ്ടർ എഞ്ചിനാണ് കണ്ടിന്യൂ ചെയ്യാൻ ചാൻസ് ഉള്ളൂ പോളോ ഉണ്ടായിരുന്നെങ്കിൽ.
അതെ അതെ. ഇതിന് മൈലേജ് അത്യാവശ്യം ഉണ്ടാവില്ല.
ഇതിപ്പോൾ വൺ പോയിന്റ് ടു ആണ് ഈ എഞ്ചിൻ. ഈ ത്രീ സിലിണ്ടർ എഞ്ചിനിൽ തന്നെ രണ്ട് സീരീസ് ഉണ്ട്.
ഓക്കെ ഓക്കെ
രണ്ടായിരത്തി പത്തൊമ്പത് വരെയാണെങ്കിൽ വൺ പോയിന്റ് ടു ഉള്ളൂ. അതിനുശേഷം വൺ ലിറ്റർ ത്രീ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. അപ്പോൾ ഈ വൺ പോയിന്റ് ടുവിന് കുറച്ചും കൂടെ മാർക്കറ്റ് ഉണ്ട്, ജി ടിയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ.
ഓക്കെ. ഈ പോളോ വന്ന സമയത്ത് ഒരു പവർ കുറഞ്ഞ വണ്ടിയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അത് ഏത് എഞ്ചിനായിരുന്നു?
അത് actually one point three litre one point two litre ഒരു ത്രീ സിലിണ്ടർ എഞ്ചിൻ ഡീസൽ ഉണ്ടായിരുന്നു.
ഓ,
അതാണ് ശരിക്കും അണ്ടർ പവേർഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനായിരുന്നത്. അത് ശരിക്കും നമുക്കൊരു പെർഫോമൻസ് ഭയങ്കര പുവറായിട്ടുള്ള എഞ്ചിനായിരുന്നു.
ഒരു പോളോ ആയിട്ട് കാണാൻ പോലും പറ്റില്ല അല്ലേ?
ആ അതെ അതെ അതിപ്പോൾ ഇല്ല ശരിക്കും.
അതെ.
രണ്ടായിരത്തി പതിനാലോടുകൂടി വൺ പോയിന്റ് ഫൈവിലേക്ക് ഫോക്സ് വാഗൺ അപ്ഗ്രേഡ് ചെയ്തു.
ഓക്കെ
അതിനുശേഷം ഈ one point three two litre three cylinder engine ഇറങ്ങിയിട്ടില്ല.
ഓക്കെ. ഇതിന് എത്ര മൈലേജ് ഉണ്ടാവും?
ഇതിൽ നമുക്ക് അത്യാവശ്യം കുറച്ചും കൂടി ബെറ്റർ എക്കോണമി നമുക്ക് കിട്ടും. ഒരു എയ്റ്റീനൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. Fifteen to eighteen fifteen to eighteen ആ ഡിപ്പെൻഡിങ് അപ്പോൺ the driving നമുക്കൊരു ഫിഫ്റ്റീൻ ടു എയ്റ്റീൻ എക്സ്പെക്ട് ചെയ്യാം.
oh, eighteen വരെ കിട്ടും. almost ഒരു സ്വിഫ്റ്റിൻ്റെ ഒക്കെ ഒരു. അതെ അതെ. ഓക്കെ. പിന്നെ നല്ല ഹൈ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളൊരു പോളോയാണ്.
അതെ അതെ അതെ
ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ ഒരു റൗണ്ട് ഷേപ്പിഡാണ് വരുന്നത്.
ഷേപ്പിലാണ് വരുന്നത്, സെയിം ആണ്,
ബാക്കി ഹെഡ്ലൈറ്റ് എല്ലാം സെയിം ആണ് വരുന്നത്. വേറെ മാറ്റങ്ങളൊന്നുമില്ല. എയർ ഡാം കാര്യങ്ങളൊക്കെ ചെറിയ പാറ്റേണിലുള്ള വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ.
വേറെ മാറ്റങ്ങളൊന്നുമില്ല, വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ കോസ്മെറ്റിക് ഡിഫറൻസസ് ആണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ഒരു ഒരു വെറൈറ്റിയാണ് നോർമൽ പോളോനേക്കാളും ഒക്കെ ഒരു.
ഓക്കെ, നമുക്ക് ജി ടി ഉണ്ട്, നോർമൽ പോളോ ഉണ്ട്, പിന്നെ ഡീസൽ വേരിയൻസും വരുന്നുണ്ട്.
അതെ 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 അതെ
ഡീസൽ ഏതാണ് ഇതിൻ്റെയൊക്കെ ഒപ്പം വന്നുകൊണ്ടിരുന്നത്?
ഡീസൽ വൺ പോയിന്റ് ഈ ഈ ഒരു ഇതിപ്പോൾ ഈ നമ്മൾ രണ്ട് വെഹിക്കിൾ നോക്കി കഴിഞ്ഞാൽ രണ്ട് ഫേസ് ലിഫ്റ്റഡ് ആണ്. ടൂ തൗസൻഡ് ഫോർട്ടീന് ശേഷം ഡീസൽ വരുന്ന എല്ലാം വൺ പോയിന്റ് ഫൈവ് ആണ്. ഇപ്പം ഞാൻ ഒരു എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട് ഡീസൽ പോളോ ഏതെടുക്കണം എന്നുള്ളത്.
ഓക്കെ
അപ്പം ഞാൻ ഒബ്വിയസ്ലി ഞാൻ എപ്പോഴും പറയാറുള്ളത് one point five litre engine എടുക്കാനേ പ്രിഫർ ചെയ്യാറുള്ളൂ.
ഓക്കെ.
കാരണം വൺ പോയിന്റ് ത്രീ കുറച്ച് ട്രബിൾ മേക്കിംഗ് ആണ്.
അതിന് ടെർബോ ഉണ്ടോ?
ടർബോ എഞ്ചിനാണ്, one point five litre engine proven ആയിട്ടുള്ള എഞ്ചിനാണ്.
Turbo എഞ്ചിനാണ് എഞ്ചിനാണ്.
ഒബ്വിയസ്ലി ഫോക്സ്വാഗൺ കുറച്ച് മെയിൻ്റനൻസ് ആയിട്ടുള്ള വെഹിക്കിളാണ്. പക്ഷേ വൺസ് നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറൊരു ബ്രാൻഡ് നമ്മൾ കൺസിഡർ ചെയ്യില്ല.
അതെ അതെ അതെ.
നമുക്ക് ആ ഒരു ഫീല് പിന്നെ വേറൊരു വണ്ടിയിലും കിട്ടില്ല.
അതിന് മേളിലോട്ടും എല്ലാം ഓഡിയോ എല്ലാം യൂസ് ചെയ്യാൻ പിന്നെ ടെൻഡൻസി ഉണ്ടാവുള്ളൂ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇനി ജർമ്മൻ വെഹിക്കിൾസിനൊരു ഒരു പ്രശ്നം അതാണ്, അതൊരു അഡിക്ഷനാണ്. ഇപ്പം ഞാൻ പേഴ്സണലി എനിക്ക് പേഴ്സണൽ ഉപയോഗിക്കാൻ ഒരു വെഹിക്കിൾ ഞാൻ എടുക്കുകയാണെങ്കിൽ I definitely go for Polo.
Polo. Okay. അപ്പോൾ ഡീസൽ വരികയാണെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് എടുക്കുക. പിന്നെ വരുമ്പോൾ ഇത് വേണമെങ്കിൽ ജി ടി.
പെട്രോൾ ആണെങ്കിൽ one point two normal M P എഞ്ചിനും better ആണ്. അതുപോലെ തന്നെ പെട്രോൾ എഞ്ചിൻസ് എല്ലാം അത്ര വലിയ പ്രശ്നങ്ങളില്ലാത്ത എഞ്ചിനാണ്.
അതെ അതെ അതെ.
അതെ
ട്യൂണിങ് നമുക്ക് അത്യാവശ്യം.
ചെയ്യാം. ജി ടി സീരീസ് ആണ് കൂടുതലും ട്യൂണിങ്ങിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങൾ. പിന്നെ നോർമൽ എം പി എഞ്ചിൻ എപ്പോഴും നമ്മൾ കോസ്മെറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ജി ടിയുടെ ഗ്രില്ല് ചെയ്യുക, അതുപോലെ അലോയ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമുക്ക് എഞ്ചിൻ വൈസ് വലിയൊരു പൊട്ടൻഷ്യൽ ഇല്ല one point three litre two litre three cylinder ആയതുകൊണ്ട്.
ഓക്കെ. അതെ അതെ അതെ. കാണാനുള്ളൊരു റേസിംഗ് ഭംഗി മാത്രമല്ല, അതോടൊപ്പം തന്നെ ആ പെർഫോമൻസ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ
ആ ട്യൂണിങ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ബാംഗ്ലൂർ ഷോസൊക്കെ നമ്മൾ എടുത്തു വെച്ച് നോക്കുമ്പോൾ ഈ ലാംബോർഗിനി, നമ്മുടെ ഉറുസ്, അതിൻ്റെയൊക്കെ കൂടെ ഒരു പോളോയും കിടപ്പുണ്ടായിരിക്കും.
അതെ അതെ
അതിൻ്റെ കൂടെ തന്നെ അവർ ഒപ്പം പിടിക്കുന്നുണ്ടാവും. അവർ ആ ഹൈവേ കൂടെ ഒക്കെ ക്രൂയിസ് ചെയ്ത് പോകുമ്പോൾ.
ആ അതെ പോക്കറ്റ് റോക്കറ്റ് ആണ് ശരിക്കും.
അതെ അതെ ശരിക്കും ഒരു നമ്മളെ ഇന്ത്യക്കാർ കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു വണ്ടിയും കൂടിയാണ്.
അതെ അതെ അതെ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്കിനിയിപ്പോൾ അതിനുള്ള ഓപ്ഷൻസ് ഇല്ല എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ
ഇപ്പോൾ നോർമലി ഏത് വെഹിക്കിൾ ആണെങ്കിലും ഒരു മാനുഫാക്ചർ ഒരു മോഡൽ വൈൻഡപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മാർക്കറ്റ് കുറയാണ്.
ഓപ്ഷൻസ് ഇല്ല, അതെ കുറേയാണ് ചെയ്യുക.
പക്ഷേ ഫോക്സ് വാഗനെ സംബന്ധിച്ചോളം നേരെ തിരിച്ചാണ്.
അതെ അതെ, നമ്മൾ മാർക്കറ്റിൽ ശരിക്കും അതിൻ്റെ അറിയാനുണ്ട്, എൻക്വയറി കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, മാർക്കറ്റ് ശരിക്കും കൂടുകയാണ് ചെയ്തത്.
നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ പരിചയപ്പെട്ടുള്ള പോളോ എല്ലാം സെയിലായിട്ടുണ്ട്.
സെയിലായിട്ടുണ്ട്. ഫോക്സ് വാഗൺ നമുക്ക് വന്ന് കിടക്കാറില്ല.
അതെ അതെ അതെ, പ്രത്യേകിച്ച് ERNAKULAM സൈഡ് ആയതുകൊണ്ടാവാം പ്രത്യേകിച്ച്.
അതെ അതെ അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
പിന്നെ നമുക്ക് സിംഗിൾ ഓണർഷിപ്പാണ് എല്ലാ വാഹനങ്ങളും, ലോ കിലോമീറ്ററുമാണ്.
എല്ലാ വെഹിക്കിൾസും സിംഗിൾ ഓണർഷിപ്പാണ്. പിന്നെ ഫോക്സ് വാഗൺ നമ്മൾ എടുക്കുമ്പോൾ പ്രത്യേകിച്ചും ആ ഒരു മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ എ ടു സെഡ് നോക്കിയിട്ടേ എടുക്കാറുള്ളൂ.
അതെ അതെ അതെ, വൺസ് നമ്മൾ ആ ഒരു സർവീസ് പാറ്റേൺ മാറിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ആ ട്രാക്കിലോട്ട് വരാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്.
പ്രത്യേകിച്ച് ആ പെയിന്റിന്റെ ക്വാളിറ്റി ആണെങ്കിലും ശരി, അത് തിരിച്ചു കൊണ്ടുവരാൻ ഒരിക്കലും സാധിക്കത്തില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, കിട്ടത്തില്ല. കാരണം ഇനിഷ്യൽ ടൈമിൽ ഇപ്പോൾ ബ്രാൻഡ് ന്യൂ വെഹിക്കിളിന് സിക്സ് ഇയേഴ്സ് ഒക്കെ പെയിൻറ്റിന് വാറണ്ടി കൊടുക്കുന്നുണ്ടായിരുന്നു ഫോക്സ് വാഗൺ.
ബോഡി ക്വാളിറ്റി. അതെ അതെ അതെ, ഓ
ആ ഒരു ബ്രാൻഡും കൊടുക്കില്ല.
അതെ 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 അതെ,
ത്രീ ഇയർ ബോഡിക്കും അതുപോലെ തന്നെ സിക്സ് ഇയേഴ്സ് പെയിൻറ്റിനും വാറണ്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ കമ്പനി അത് ടേക്കപ്പ് ചെയ്യുമായിരുന്നു.
വേറെ ആരും കൊടുക്കാൻ. അതെ അതെ അതെ, Okay.
Two thousand fourteen fifteen സമയത്ത് ഞങ്ങൾ സെയിൽ ചെയ്യുന്ന സമയത്തൊക്കെ, ഫോക്സ് വാഗൺ സെയിൽ ചെയ്യുന്ന സമയത്തൊക്കെ അതൊരു സെല്ലിംഗ് പോയിന്റ് ആയിരുന്നു.
പിന്നെ സെല്ലിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡോറെ ചവിട്ടി നിന്ന് കഴിഞ്ഞാൽ ഡോർ അതേപോലെ തിരിച്ചടയ്ക്കാൻ പറ്റും.
ആ അതെ അതെ അതെ, നമുക്ക് കയറി നിൽക്കായിരുന്നു. ലിറ്ററലി ഞാനൊക്കെ കയറി ഇരുന്ന ഒരുപാട് വണ്ടികൾ വിറ്റിട്ടുണ്ട്.
ഇവര് ഇപ്പോഴും കൈലാക്കിന്റെ പരസ്യത്തിൽ ഒരു ഒരു നമ്മുടെ ഒരു പഞ്ചാബി സ്റ്റൈലുള്ള ഒരാള് ആ ഡോറെ കയറി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
ആ അതെ അതെ, അത്രയ്ക്ക് സ്ട്രോങ്സ് ആണ്. ഇതിന്റെ ഹിഞ്ചസ് ഒക്കെ ഭയങ്കര ഹെവി ആയിട്ടുള്ള ഹിഞ്ചസ് ആണ്.
അതെ അതെ.
ഞങ്ങൾ ഷോറൂമിലെ കസ്റ്റമർ വരുന്ന സമയത്ത്
ആ പിന്നെ ഇത് റാലിക്ക് യൂസ് ചെയ്യുന്ന സെയിം ഷെല്ലാണല്ലേ ഇത്?
അതെ അതെ അതെ, ഡിഫറൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇന്റേണലി റോൾ കേജും കാര്യങ്ങളൊക്കെ വരുന്നു എന്നുള്ളതാണ് വരുന്നു എന്നുള്ളതാണ്.
അതെ അതെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഹെവി സ്ട്രോങ് ആണ് വെഹിക്കിൾ.
ആ ഷെല്ല് സെയിം ആ റാലിക്ക് യൂസ് ചെയ്യുന്നത് തന്നെ.
ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ കിട്ടുന്ന വെഹിക്കിൾസിൽ ഈ ഒരു ബജറ്റ് കാറ്റഗറിയിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള വെഹിക്കിളാണ്.
Okay, dual air bag standard ആയിട്ട് തന്നെ വരുന്നുണ്ട്.
അതെ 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 അതെ,
അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞു തന്നത് അരുണാണ്, autokart angamaly. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വാഹനം വാങ്ങാൻ താല്പര്യമുണ്ട്, ഇവിടുന്ന് തന്നെ വാങ്ങണമെന്നില്ല, ഒരു കൺസൾട്ടിങ് ആവശ്യമാണെങ്കിൽ പോലും ആളെ കോൺടാക്ട് ചെയ്യാൻ പറ്റും.
കോണ്ടാക്ട് ചെയ്യാൻ നമുക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഉറപ്പായിട്ടും പറഞ്ഞു തരാം.
ഓക്കെ ഓക്കെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞാണ്, അപ്പോൾ ഇപ്പോൾ ആവർത്തിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ zachariahstephen ആൻഡ് ഓട്ടോകാർട്ടിലെ Arun signing off from Dream Capture.
Thank you.
ഇവിടെയാണ് ഇതിൻ്റെ ലിവർ വരുന്നത് അല്ലേ, ഹുഡ് തുറക്കാനുള്ള.
ആ
ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ വണ്ടി അൺലോക്ക് ആണെങ്കിൽ നമുക്ക് പെട്രോൾ തുറക്കാൻ പറ്റും.
ഫ്യൂവൽ ടാങ്ക് തുറക്കാൻ പറ്റും, തുറക്കാൻ പറ്റും.
ജസ്റ്റ് ഇവിടെ ഒന്ന് ജസ്റ്റ് പുഷ് ചെയ്താൽ മതി.
നമ്മൾ പ്രസ് ചെയ്താൽ മതി.
ഓക്കെ, ജീപ്പ് കോമ്പസിലാണ് ഞാൻ അടുത്തിടെ കണ്ടിട്ടുള്ളത് ഇത്, പക്ഷെ അതിന് മുമ്പേ ഇവിടെ ഉണ്ടായിരുന്നു.
പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതെ അതെ, അത് ജർമ്മൻ ബ്രാൻഡ്സിലെല്ലാം.
അതെ അതെ, ഈ അടുത്തിടെ ഒരു പെട്രോൾ പമ്പ് വന്നിട്ട് ഒരുത്തൻ തപ്പുന്ന കണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്ന് കാണിക്കാന്ന് വിചാരിച്ച്.
അതെ അതെ ആ അതെ അതെ, വേറെ ലിവറേഴ്സ് ഒന്നുമില്ല.
ആരെങ്കിലും ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയോ അതെ അതെ പോളോ അല്ലെങ്കിൽ ജീപ്പ് കോമ്പസ് എടുത്തിട്ട് പോകുമ്പോൾ പെട്രോൾ ആ ഒരു സെക്ഷൻ തുറക്കാനായിട്ട് ജസ്റ്റ് ആണല്ലോ, ജസ്റ്റ് പിടിച്ച് വലിച്ച് തുറന്നാൽ മതി.
നമുക്ക് വലിക്കണമെങ്കിൽ വേറെ ലിവറുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇതാണ് നമ്മുടെ ഹുഡ് വരുന്നത്. ഇതിൻ്റെ ടെർബോ എയർ ഇൻടേക്ക് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്.
അതെ, ടി എസ് ഐ എന്നുള്ള ഇതുണ്ടാവും. ടർബോ ആണെന്നുണ്ടെങ്കിൽ T S I, turbo stratified injection എന്നാണ് പറയുന്നത്.
ഞാൻ ജസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹുഡ് തുറന്ന് കാണിക്കാനായിട്ടൊരു റീസൺ, ചിലർ ഈ ഒരു ബാഡ്ജിങ് ചുമ്മാ അത് ഒട്ടിച്ചുകൊണ്ട് നടക്കും.
ആ അത് ഗ്രില്ല്, ജി ടി ഗ്രില്ല് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അല്ല, അതിപ്പോൾ ഞങ്ങളുടെ അടുത്താണെങ്കിൽ കൂടി ജി നോർമൽ എം പി എടുക്കുന്ന ആളുകൾ പലരും ചോദിക്കാറുണ്ട്, ജി ടിയുടെ ഗ്രില്ല് എവിടെ കിട്ടും, എന്ത് കോസ്റ്റ് വരും എന്നുള്ളത്.
അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ശരിക്കും അത് അറിയണമെങ്കിൽ ശരിക്കും അത് അറിയണമെങ്കിൽ ഹുഡ് തുറക്കുക, ഈ ഒരു ടി എസ് I badging ഉണ്ടാവും അല്ലേ?
അപ്പം അതൊരു ആഗ്രഹമാണ്. ഫുഡ് തുറക്കുക, ടി എസ് I badging നോക്കുക.
ഓക്കെ, ഇതാണ് ഇത്രയും ഇതിൻ്റെ കമ്പോണൻസ് കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ നോർമൽ പോളാണെങ്കിൽ വൺ പോയിന്റ് ടു എന്ന് എഴുതിയിട്ടുണ്ടാവും.
ഓക്കെ, ഇതിന് എൻജിൻ കവറില്ല, വേറെ ഇത്രയേ ഉള്ളൂ വരുന്നത്.
എൻജിൻ കവറില്ല, ഇങ്ങനെയാണ്, ഇത്രേ ഉള്ളൂ. ഈ ഒരു കവർ മാത്രമേ വരുന്നുള്ളൂ, വേറെ അഡീഷണൽ കവറുകളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
ഓക്കെ.